ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് രാത്രിയിൽ നിങ്ങൾ ബ്രാ ധരിച്ച് കിടന്നുറങ്ങുന്നവരാണ് എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ബ്രാ ധരിച്ച് രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് തീർച്ചയായും നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില മാറ്റങ്ങളുണ്ട്, പ്രത്യേകിച്ച് ശരീരത്തിൽ. ബ്രായുടെ ഈ ഒരു ടൈപ്പ് എലാസ്റ്റിക്, ഈ ഒരു എലാസ്റ്റിക് തീർച്ചയായും നമ്മുടെ സ്കിന്നിൽ ഇറുകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രക്തചംക്രമണം സ്ലോ ആവാനും രക്തക്കുഴലുകൾ ചുരുങ്ങാനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഉറങ്ങുന്ന വേളയിൽ. സാധാരണഗതിയിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു സമയത്തുണ്ടാകുന്ന ബാധയല്ല കിടക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നന്നായി ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു എലാസ്റ്റിക് നമ്മുടെ നെഞ്ചിൽ കൂടുതലായി പ്രസ്സാവുകയും രക്തക്കുഴലുകൾ ചുരുങ്ങുകയും അതുപോലെ അതോടൊപ്പം തന്നെ നമുക്ക് രക്തചംക്രമണം കുറയുകയും അതിൻ്റെ ഫലമായി സ്തനങ്ങളിൽ നീര്, തടിപ്പ്, വേദന ഒക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ പ്രത്യേകിച്ച് ചൂട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മാറിടങ്ങൾ വിയർക്കുകയും അതിൻ്റെ ഫലമായി അതിൻ്റെ അതിൻ്റെ ഫലമായി മാറിടങ്ങളിൽ വിയർപ്പ് കുമിഞ്ഞുകൂടി നമ്മുടെ ബ്രേസറിൻ്റെ ഈ ഭാഗത്ത് ചിലരെ ബ്രേസറുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും ഒരുതരം മഞ്ഞ കളറോട് ഫീൽ ചെയ്യുന്നത്. അതവരുടെ പ്രത്യേകിച്ച് മാറിടങ്ങളിൽ നിന്നുള്ള ആ ഒരു വിയർപ്പ് ഇറങ്ങിയിട്ട് അത് ഉണ്ടാകുന്ന ആ ഒരു തരം പിഗ്മെൻറ്റേഷനാണ്. അത് നമ്മുടെ ബോഡിക്കും വളരെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ വിയർപ്പ് നന്നായി ഇറങ്ങി പിന്നീട് അവിടെ ചൊറിച്ചിലും ഒരു തരം വെള്ളപ്പാടുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ പാടുകൾ പിന്നീട് മാറി ഒരു തരം കറുത്ത പാടുകളായി മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചിലർക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഈ മാറിടത്തിൻ്റെ ഈ അടിഭാഗം എടുത്തു നോക്കുന്ന സമയത്ത് അവിടെ ചെറിയ ചെറിയ കുരുകൾ പോലെ പ്രത്യക്ഷപ്പെടുകയും അവിടെ ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നത് ശ്രദ്ധിക്കുക. സ്ത്രീകളൊക്കെ ഒന്ന് പ്രത്യേകിച്ച് ബ്രേസറൊക്കെ മാറ്റുന്ന സമയത്ത് ആ മാറിടങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പൊന്തിച്ച് നോക്കി അവിടെ ആ ഭാഗങ്ങളിൽ കൂടുതലായും കുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇറുകിയ ബ്രാ ധരിക്കുന്നത് കൊണ്ടും രാത്രിയിൽ ഇറുകിയ ബ്രാ ധരിച്ച് കിടക്കുന്നത് കൊണ്ടും അമിതമായ വിയർപ്പ് ഇറങ്ങുന്നത് കൊണ്ടും ഉണ്ടാകുന്ന പിഗ്മെന്റേഷൻ മൂലമാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ആരോഗ്യപരമായി പരമായി ഇരിക്കാൻ വേണ്ടിയത് തീർച്ചയായും ഇതുപോലെയുള്ള കോട്ടൺ ബ്രാകൾ തിരഞ്ഞെടുക്കുക. ബനിയൻ ക്ലോത്തിൻ്റെയും അത്തരം ടൈപ്പുകളൊക്കെ ഒന്ന് പ്രത്യേകിച്ച് ഫംഗ്ഷന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. റെഗുലറായിട്ട് നമുക്ക് ഇതുപോലെയുള്ള കോട്ടൺ ബ്രാകൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഈ ഭാഗം കൂടുതലായി ടൈറ്റ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാത്രിയിൽ കിടക്കാൻ നേരം പൂർണ്ണമായും ബ്രായും പാൻറ്റീസും തീർച്ചയായും അയച്ചു വെക്കുക. ഫ്രീ ആയി റിലാക്സ് ആയി കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.